പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ ഇന്ത്യ ഒരുങ്ങുന്നു. യുദ്ധസമാനമായ സാഹചര്യം നേരിടാൻ ജനങ്ങളെ പരിശീലിപ്പിക്കുവാനും അവരെ പ്രാപ്തരാക്കുവാനും വേണ്ടി മെയ് ഏഴാം തീയതി മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ പുതിയ നിർദ്ദേശവുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഏത് നിമിഷവും ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ആ സമയം ജനങ്ങൾ പരിഭ്രാന്തർ ആകാൻ പാടില്ല എന്നതിനാൽ തന്നെയാണ് ഇത്തരമൊരു പരിശീലനം നടത്തുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ ഭീഷണി മുഴക്കി പലതവണ ഇന്ത്യയെ പ്രകോപനത്തിലാക്കുകയാണ്. നിരന്തരം അതിർത്തിയിൽ വെടിവെപ്പും നടത്തുന്നു. എല്ലാ സാഹചര്യവും മുന്നിൽ കണ്ടുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്നതും. അതേസമയം ഇന്ത്യ പാക് യുദ്ധം നടന്നാൽ പൗരന്മാർ എങ്ങനെ ജാഗ്രതയോടെ വിവിധ യുദ്ധ സാഹചര്യങ്ങളോട് പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് സാധാരണക്കാരെ ബോധവാന്മാരാക്കുക എന്നുള്ള നിർദ്ദേശങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനായി മെയ് ഏഴിന് വിവിധ സംസ്ഥാനങ്ങളോട് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ആക്രമണ പരിധിക്ക് അകത്ത് വരുന്ന അതിർത്തി സംസ്ഥാനങ്ങളായിരിക്കും പൗരന്മാരുടെ യുദ്ധ സാഹചര്യത്തോട് സന്നദ്ധരാകാൻ വേണ്ടി ഇത്തരം മോക്ക് ഡ്രില്ലുകൾ നടത്തേണ്ടി വരിക. ഒരു യുദ്ധമുണ്ടായാൽ സാധാരണ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ പ്രത്യേക മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. സാധാരണ പൗരന്മാർക്ക് കൂട്ടനാശമുണ്ടായാൽ അതിന്റെ കുറ്റം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുമോ എന്നതിനാലാണ് ഈ ഒരു പ്രത്യേക മുന്നറിയിപ്പും പരിശീലനവും നടത്തുന്നത്. പൗരപ്രതിരോധ സുരക്ഷാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നിരവധി കാര്യങ്ങൾ പൗരന്മാരോട് ജാഗ്രതയോടുകൂടി ഇരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെടുകയാണ്. വ്യോമാക്രമണത്തിന്റെ സൈറൻ മുഴങ്ങിയാൽ എങ്ങനെ പ്രതികരിക്കണമെന്നത് പഠിപ്പിക്കും. ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ സ്വയം സംരക്ഷിക്കുന്നതിനായി അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകും. അതുപോലെ തന്നെ ചെടികളും മറ്റ് സാമഗ്രികളും ഉപയോഗിച്ചുകൊണ്ട് മറഞ്ഞിരിക്കാനുള്ള പരിശീലനവും ഇതിലൂടെ നൽകുന്നുണ്ട്. അടിയന്തര ഘട്ടത്തിൽ ആളുകളെ ഒഴിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും പരിശീലനവും വിവിധ സംസ്ഥാനങ്ങളോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ പരിശീലിപ്പിക്കുവാനും ബോധവൽക്കരിക്കുകയും ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇതിന്റെ അർത്ഥം ഇന്ത്യ വലിയൊരു തിരിച്ചടി പാകിസ്ഥാന് നൽകാൻ ഒരുങ്ങുന്നു എന്നത് തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഭീകരരുടെ ഒളിത്താവളങ്ങൾ ഇന്ത്യൻ സൈന്യം തകർക്കുകയും ചെയ്തിരുന്നു. സൈന്യവും കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തിയത്. കാശ്മീരിലെ പൂഞ്ച് വനമേഖലയിൽ തമ്പടിച്ചിരുന്ന ഭീകരരുടെ ഒളിത്താവളമാണ് സുരക്ഷാ സേന തകർത്തതും. സ്ഥലത്ത് നിന്ന് അഞ്ച് ബോംബുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ വെറും സാമ്പിൾ മാത്രമാണ്. യഥാർത്ഥ വെടിക്കെട്ടിനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. പ്രദേശത്തെ പരിശോധന ഇപ്പോഴും തുടർന്നു വരികയാണ്. നിലവിൽ രണ്ടായിരത്തി എണ്ണൂറിലധികം ആളുകളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈസൺ വാലിയിൽ നിന്ന് നാൽപ്പത് വെടിയുണ്ടകളും അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളും തോക്കുകളും വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരരെ സഹായിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പൂഞ്ച് ഉൾപ്പെടെയുള്ള നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഇന്നലെയും പാക് സൈന്യം വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. എട്ടിടങ്ങളിലാണ് വെടിവെപ്പ് നടന്നത്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, നൌഷാദ് എന്നിവിടങ്ങളിലായിരുന്നു തുടർച്ചയായി തന്നെ വെടിവെപ്പ് നടന്നത്. തുടർച്ചയായി പതിനൊന്നാം ദിവസമാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതും. News desk Karma News.